ഹായ് സ്റ്റുഡൻസ്, അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് കൺസ്ട്രക്ഷൻസ് ഓഫ് ക്വാഡ്രിലാറ്ററൽ എന്ന് പറഞ്ഞിട്ടുള്ള 6th chapter ആണ് കേട്ടോ. അതായത് ചതുർഭുജങ്ങളുടെ നിർമിതി. നിങ്ങൾക്ക് എന്തൊക്കെ ചതുർഭുജങ്ങൾ അറിയാം? ചതുരമുണ്ട്, സമചതുരമുണ്ട്, അതുപോലെ തന്നെ സാമാന്തരികം അല്ലേ? അതായത് എന്തൊക്കെയാണ്? റെക്റ്റാങ്കിൾ, സ്ക്വയർ, പാരലലോഗ്രാം, അങ്ങനെ ഒരുപാടുണ്ട് അല്ലേ? അപ്പോൾ ഈ ഒരു പിക്ചർ നോക്കൂ. ഈ ഒരു പിക്ചറിൽ നിങ്ങൾ ഒരുപാട് ക്വാഡ്രിലാറ്ററൽ കാണുന്നുണ്ടാവും അല്ലേ? നമ്മളിപ്പോൾ ഒരു വീട് നിർമ്മിക്കുകയാണെങ്കിലും എന്താണെങ്കിലും കുറേ ക്വാഡ്രിലാറ്ററൽ ചതുർഭുജങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഒരു വീട് തന്നെ നിർമ്മിക്കുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മൾ ചതുർഭുജങ്ങൾ വരക്കുക, നമ്മളെങ്ങനെയാണ് അതിനെ കൺസ്ട്രക്ട് ചെയ്യുക, എങ്ങനെ നിർമ്മിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കൂ, ഇതെന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? യെസ്, സ്ക്വയർ അല്ലേ? സ്ക്വയർ എന്ന് പറഞ്ഞാൽ സമചതുരം. ഈ സമചതുരത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നിങ്ങൾക്ക് എന്തൊക്കെയാ അറിയാം? ഇതിൻ്റെ ഓൾ സൈഡ്സ് are equal ആയിരിക്കും അല്ലേ? എല്ലാ സൈഡും സെയിം അല്ലേ? അപ്പോൾ നമുക്ക് എന്ത് പറയാം? ഓൾ സൈഡ്സ് are equal എന്ന് പറയാം. പിന്നെ എന്തൊക്കെയാ അറിയാം? എല്ലാ കോണുകളും എത്ര വരുന്നത്? ഈ ആംഗിൾ എത്ര? 90 അല്ലേ? അതന്നല്ലേ ഈ ആംഗിളും. അപ്പോൾ എല്ലാ ആംഗിളും എത്ര വരുന്നത്? 90 ഡിഗ്രി ആണല്ലേ? All angles are 90 degree. പിന്നെ എന്തൊക്കെയാ പറയാം? ഈ ലൈന് ഈ ലൈനിന് പാരലൽ അല്ലേ? സമാന്തരല്ലേ? അതുപോലെ തന്നെ ഈ ഒരു ലൈന് ഈ ഒരു ലൈനിന് പാരലൽ അല്ലേ? അപ്പോൾ നമുക്ക് എന്താ പറയാം? ഓപ്പോസിറ്റ് സൈഡ്സ് are parallel, അതായത് എതിർവശങ്ങൾ സമാന്തരമാണെന്ന് പറയാം അല്ലേ? അതായത് ഓപ്പോസിറ്റ് സൈഡ്സ് are parallel, എതിർവശങ്ങൾ സമാന്തരമാണെന്ന് പറയാം അല്ലേ? പിന്നെ ഇതിനെന്തൊക്കെയാ പ്രത്യേകതയുള്ളത്? ഇതിൻ്റെ ഡയഗണൽസ്, അതായത് ഈ വരണ്ടല്ലോ വികർണം, അതുപോലെ തന്നെ ഈ വികർണം ഉണ്ടല്ലോ. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താ വെച്ചാൽ ഈ ഒരു വികർണത്തെ ഈ ഒരു വികർണം കറക്റ്റ് സെൻറ്ററിലേക്കും കട്ട് ചെയ്യാന്ന് പറയുന്നത്. അതായത് ഈ രണ്ട് വികർണങ്ങളും എന്താണ്? ഈക്വൽ ആയിരിക്കും അല്ലേ? എല്ലാ സൈഡ്സും ഈക്വൽ ആയതുകൊണ്ട് ഈ രണ്ട് വികർണങ്ങളുടെയും അളവ് ഈക്വൽ ആയിരിക്കും. അപ്പോൾ ഇത് രണ്ടും കട്ട് ചെയ്യുന്നത് കറക്റ്റ് സെൻറ്ററിലായിരിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പം നമുക്ക് എന്ത് പറയാം? ഡയഗണൽസ് ബൈസെക്ട് ഈച്ച് അതർ, അതായത് വികർണങ്ങൾ പരസ്പരം സമഭാജികളാണെന്ന് പറയാം. വികർണങ്ങൾ പരസ്പരം സമഭാജികളാണെന്ന് പറയാം.
ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് ഒരു സമചതുരത്തിനെ കുറിച്ചുള്ള മൊത്തത്തിലുള്ള ഒരു ഐഡിയ കിട്ടിയില്ലേ? ഇനി നമുക്ക് നെക്സ്റ്റ് എന്ത് നോക്കാം? ഇതെന്താണ്? ഇത് ചതുരം. ചതുരത്തിന് എന്താ പറയാ? റെക്റ്റാങ്കിൾ അല്ലേ? അപ്പൊ നമുക്ക് റെക്റ്റാങ്കിളിനെ കുറിച്ചൊന്ന് നോക്കി നോക്കാം. ഇതിനെന്തൊക്കെയാ നിങ്ങൾക്കറിയാം? ഈ സൈഡും ഈ സൈഡും ഈക്വൽ അല്ലേ? അതുപോലെ തന്നെ ഈ രണ്ട് സൈഡും ഈക്വൽ ആയിരിക്കും. അപ്പൊ നമുക്ക് എന്താ പറയാ? ഓപ്പോസിറ്റ് സൈഡ്സ് are equal എന്ന് പറയാം അല്ലേ? ഓപ്പോസിറ്റ് സൈഡ്സ് are equal, എതിർവശങ്ങൾ തുല്യമാണ്. പിന്നെ സമചതുരത്തിന്റെ അതുപോലെ തന്നെ ഇതിന്റെ കോണുകൾ എത്രയാണ്? 90 ഡിഗ്രിയാണ് അല്ലേ? ഓൾ ആംഗിൾസ് are 90, എല്ലാ കോണുകളും 90 ഡിഗ്രിയാണ് അല്ലേ? പിന്നെന്താ ഉള്ളത്? ഇതിന്റെ വികർണം, അതായത് ഇതിന്റെ ഈ ഡയഗണലും ഈ ഡയഗണലും എന്തായിരിക്കും? സെയിം ആയിരിക്കുമല്ലോ. അപ്പൊ നമുക്ക് ഈ ഒരു ഡയഗണലിനെ കറക്റ്റ് സെൻട്രലായിരിക്കും ഈ ഒരു വികർണം മുറിച്ച് കിടക്കണേ അല്ലേ? ഓക്കെ അല്ലേ? അതുപോലെ തന്നെ ഈ ഒരു ലൈനിന് പാരലൽ ആയിരിക്കും ഈ ഒരു ലൈന് അല്ലേ? അതുപോലെ തന്നെ ഈ ലൈനിന് പാരലായിരിക്കും ഈ ലൈൻ. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡ്സ് എന്താണ്? പാരലലും കൂടിയാണ്. Opposite sides are parallel. പിന്നെ ഡയഗണൽസ്, അതായത് വികർണങ്ങൾ പരസ്പരം ലംബ സമഭാജികളാണ്. ലംബ സമഭാജി എന്ന് പറഞ്ഞാൽ ഇവിടെ 90 ഡിഗ്രി ഫോം ചെയ്യുന്ന പറയുന്നത്, 90 ഡിഗ്രി ഉണ്ടാവുന്ന ലംബ സമഭാജിയാണ് വികർണങ്ങളല്ലേ. അപ്പം വികർണങ്ങൾ പരസ്പരം ലംബ സമഭാജികളാണ്. അപ്പോൾ നമുക്ക് ചതുരത്തിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ പിടികിട്ടിയില്ലേ? ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഇതെന്താണെന്നറിയോ? ഇതാണ് സാമാന്തരികം. സാമാന്തരികം എന്ന് പറഞ്ഞാൽ പാരലലോഗ്രാം. പാരലലോഗ്രാമിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തൊക്കെയാ അറിയാം? പാരലലോഗ്രാമിന്റെ ഓപ്പോസിറ്റ് സൈഡ്സ് ഈക്വൽ അല്ലേ? നമ്മൾ ചതുരത്തിന് പറഞ്ഞ പോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡ്സ് are equal ആണ്. പിന്നെന്തൊക്കെയാ അറിയാം? ഇത് തമ്മിൽ സമാന്തരാണ് അല്ലേ? ഓപ്പോസിറ്റ് സൈഡ്സ് are parallel ആണ്. പാരലൽ എന്ന് പറഞ്ഞാൽ എന്താ അറിയില്ലേ? പാരലൽ എന്ന് പറഞ്ഞാൽ ഒരിക്കലും കൂട്ടിമുട്ടാൻ പാടില്ലല്ലോ, അങ്ങനെയല്ലേ parallel line? Opposite sides are parallel. അതായത് ഈ ലൈൻ ഇങ്ങനെ പോവും, അതേ അളവിൽ തന്നെ ഈ ഒരു ലൈനും പോവാ. ഈ ഡിസ്റ്റൻസ് എപ്പോഴും എന്തായിരിക്കും? എത്ര ദൂരം പോയാലും ഈക്വൽ ആയിരിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെയും എവിടെയും കൂട്ടിമുട്ടൂല. പിന്നെ ഈ ഒരു കോണും ഈ ഒരു കോണും കൂട്ടിയാൽ നമുക്ക് എന്ത് കിട്ടും? 180 കിട്ടും. അതായത് ഒരേ വശത്തിലെ കോണുകളുടെ തുക 180 ആയിരിക്കും. ഒരു വശത്തിലെ അറ്റത്തുള്ള ഈ രണ്ട് കോണുകളുണ്ടല്ലോ, ഈ രണ്ട് കോണുകളുടെ തുക 180 ആയിരിക്കും. പിന്നെ ഇതിൻ്റെ വികർണങ്ങൾ, അതായത് ഡയഗണൽസ് എന്തായിരിക്കും? പരസ്പരം സമഭാജികളായിരിക്കും. അപ്പോൾ അതായത് ഈ ഒരു ഡയഗണൽ ഇതാ, ഈ ഒരു ഡയഗണലിനെ കറക്റ്റ് സെൻറ്ററിലൂടെ ആയിരിക്കും ഈ ഒരു ഡയഗണൽ പാസ് ചെയ്യുക. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ഇതെന്താണ്? ഇത് സമഭുജ സാമാന്തരികം. സാമാന്തരികത്തിൽ നിന്ന് എന്ത് വ്യത്യസ്തതയാണ് സമഭുജ സാമാന്തരികത്തിനുള്ളത്? ഇതിന്റെ നാല് സൈഡും ഈക്വൽ ആയിരിക്കും. സമചതുരം പറഞ്ഞ പോലെ 4 സൈഡ്സ് ഈക്വൽ ആയിരിക്കും സമഭുജ സാമാന്തരികം അല്ലേ? അതായത് ഇതിന് എന്ത് പറയാം നമുക്ക്? റോംബസ്. റോംബസ് കേട്ടിട്ടുണ്ടോ? റോംബസ്, സമഭുജ സാമാന്തരികം. പിന്നെ പ്രത്യേകത, ഈ കോണും ഈ കോണും അതുപോലെ തന്നെ ഈ കോണും ഈ കോണും എല്ലാ കോണും എന്താണ്? ഈക്വൽ ആണല്ലേ? All angles are equal. പിന്നെ നമുക്ക് എന്താ പറയാം, ഇതിന്റെ വികരണങ്ങളെ കുറിച്ച് എന്താ പറയുള്ളത്? ഈ വികരണം കറക്റ്റ് സെന്ററിലൂടെ അല്ലേ ഈ വികരണം പാസ് ചെയ്യുക? ഇതിന്റെ കറക്റ്റ് സെന്ററിലൂടെ ആയിരിക്കും ഈ ഒരു ഡയഗണൽ ലൈൻ പാസ് ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് വികരണങ്ങൾ പരസ്പരം സമഭാജികളാന്ന് പറയാം അല്ലേ? വികരണങ്ങൾ പരസ്പരം സമഭാജികളാന്ന് പറയാം. അതുപോലെ തന്നെ ഈ ഒരു കോണും ഈ ഒരു കോണും കൂട്ടി നമുക്ക് എന്ത് കിട്ടും? 180 കിട്ടും. അപ്പം ഒരു ലൈനിലെ രണ്ടറ്റത്തുള്ള കോണുകൾ കൂട്ടിയാൽ നമുക്ക് എന്ത് കിട്ടും? 180. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ഒരു പിക്ചറും കൂടെ ഉണ്ട്. ഇതാ ഇത്. ഇതെന്താണ്? ഇതാർക്കെങ്കിലും അറിയോ ഇതെന്താന്ന്? യെസ്, ലംബകം. ലംബകം, ലംബകം എന്ന് പറഞ്ഞാൽ ട്രപ്പീസിയം. ട്രപ്പീസിയത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഇതിന്റെ ഏതെങ്കിലും സൈഡ്സ് സെയിം ഉണ്ടോ? സെയിം ആയിട്ടൊരു സൈഡും ഇല്ല അല്ലേ? പക്ഷെ എന്താണ് ഈ ലൈനും ഈ ലൈനും എന്താണ്? പാരലാണ് അല്ലേ? ഒരു ജോഡി ഓപ്പോസിറ്റ് സൈഡ്സ് എന്താണ്? പാരലാണ്. ഒരു ജോഡി എതിർവശങ്ങൾ സമാന്തരമാണ് അല്ലേ? ഉറപ്പല്ലേ? അതുപോലെ തന്നെ ഇതിൽ ഏതെങ്കിലും കോണുകൾക്ക് എന്തെങ്കിലും മാച്ച് ഉണ്ടോ? എന്തെങ്കിലും മാച്ച് തോന്നുന്നുണ്ടോ ഈ കോണുകൾ തമ്മിൽ? ഉണ്ടല്ലേ? അതായത് സമാന്തരമല്ലാത്ത വശങ്ങളിൽ ഓരോന്നിലെയും കോണുകളുടെ തുക 180. സമാന്തരമല്ലാത്ത വശം എന്ന ഏതാണ്? ഒന്നത് ഒന്നത്. അപ്പോൾ ഈ രണ്ട് ഭാഗത്തിൻ്റെയും കോണുകൾ എന്താണ്? ഈ രണ്ട് കോണുകളുടെയും തുക 180. അതുപോലെ തന്നെ ഈ രണ്ട് കോണുകളുടെയും തുക 180 ആയിരിക്കും എന്നാണ് പറഞ്ഞത്. ഓക്കെ അല്ലേ? പക്ഷേ ഇതിൻ്റെ വശങ്ങൾ തമ്മിൽ നമുക്ക് പ്രത്യേകത ഒന്നും പറയാൻ പറ്റില്ല, ഈക്വൽ ആണെന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ക്വാഡ്രിലാറ്ററലാണ് എന്ത്? ട്രപ്പീസിയം. ഓക്കെ അല്ലേ? അപ്പം നമ്മളിവിടെ എന്തൊക്കെ പഠിച്ചു? എന്തൊക്കെയാണ് ക്വാഡ്രിലാറ്ററൽ എന്ന് പഠിച്ചു, ഏതൊക്കെയാണ് അവയുടെ പ്രത്യേകതകളും പഠിച്ചു അല്ലേ? ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ അതെങ്ങനെയാണ് വരക്കാന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. Okay, thank you.